ഇപ്പം നമ്മൾ കഴിഞ്ഞ സീസണിൽ എൻ്റെ ഉണ്ടായിരുന്ന ശോഭ കണ്ടിന്യൂസ് സ്റ്റോറി ഇട്ടേക്കുന്നു, ആര്യൻ എവിക്റ്റായ സമയത്തും പി ആറിനെ കുറിച്ച് പറഞ്ഞു. ദേ ഇന്ന് രാവിലെ തന്നെ Vinu, അതായത് ഇപ്പൊ അനുമോളുടെ പി ആർ ചെയ്യുന്ന Vinu പറഞ്ഞു, ശോഭ വിനുവിനെ വിളിച്ചിട്ട് ആര്യന് വേണ്ടി പി ആർ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു അഖിലേട്ട. അവൻ തന്നെ വിളിച്ചു പറഞ്ഞു, അഖിലേട്ട എന്നോട് പറഞ്ഞതാണ്, പിന്നെ പകരം ആര്യന് വേണ്ടി പി ആർ ചെയ്യാൻ വേണ്ടി അവരെ ഏൽപ്പിച്ചത് നമ്മളെ സുജിത്തിനെയാണെന്ന് പറഞ്ഞു ജാങ്കോ സ്പേസിലെ. അപ്പം അപ്പൊ Vinu ചെയ്യാത്തതിലുള്ള ദേഷ്യം കൊണ്ടാണ് ഇപ്പോ അവരിത് പറയുന്നതെന്ന് പറയും. സി അപ്പൊ അതായത് കഴിഞ്ഞ സീസണിൽ ജിന്റോയെ ജയിപ്പിച്ച ഒരാള് ഇത്തവണ ആര്യന്റെ പി ആർ
സംഭവം എങ്ങനെയുണ്ട്? നമ്മുടെ Akhil Marar ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുകയാണ്. അനുമോളെ കുറിച്ചാണ്. അനുമോളുടെ പതിനാറ് ലക്ഷത്തിന്റെ പി ആറിന്റെ കഥയെ കുറിച്ച് കൃത്യമായി അനു Akhil Marar ഇതിൽ വിശദീകരിക്കുന്നുണ്ട്. ആ ഇനി ഈ വിശദീകരണം കേട്ടാലും കുറെ എണ്ണം സമ്മതിച്ചു തരില്ല എന്നറിയാം. Akhil Marar സംബന്ധിച്ചിടത്തോളം എന്തും വിളിച്ചു പറയാനായിട്ട് ഒരു മടിയില്ലാത്ത വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോ ഈ ആര്യന്റെ കള്ളങ്ങൾ പൊളിച്ചടുക്കിയത്. ആര്യൻ പുറത്തിറങ്ങിയതിന് ശേഷം ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഇന്റർവ്യൂവില് അനുമോളെ കുറിച്ച് വളരെ മോശമായ രീതിയിൽ ആര്യൻ സംസാരിച്ചിട്ടുണ്ട്. അനുമോൾക്ക് ആര്യനോട് ഭയങ്കര ക്രഷായിരുന്നു അത്രേ ബിഗ് ബോസിനുള്ളിൽ വെച്ചിട്ട്. അവിടെ നല്ല കമ്പനി അടിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ അത് ക്രഷാണെന്നുള്ളത് എനിക്കൊരു പുതിയ അറിവായിരുന്നു. ഇനിയിപ്പോ അനുമോളെ സംബന്ധിച്ചിടത്തോളം ഇത്രയും ഒരു എട്ടൊമ്പത് വയസ്സിന് താഴെയുള്ള ഒരു ചെക്കനെയൊക്കെ കയറിയിട്ട് ക്രഷ് അടിച്ച് അതിന് പിന്നാലെ നടക്കാനായിട്ട് അത്രയും മന്ദബുദ്ധിയാണ് Anumol എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അനുമോൾക്ക് ഇനിയിപ്പോ ചെറുക്കനെ കിട്ടാണ്ട് നടക്കാണെന്നും തോന്നിയിട്ടില്ല. ഇനിയിപ്പോ അവൻ എന്താന്ന് വെച്ചാൽ പറയട്ടെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്റെ വൃത്തികേടുകൾ, അവൻ പറയുന്ന ഡയലോഗുകളൊക്കെ നമ്മൾ കുറെ കേട്ടിട്ടുള്ളതാണല്ലോ. അപ്പൊ അത് പറയട്ടെ. അത് മാത്രമല്ല, പിന്നെ പി ആറുകൾ മാത്രമാണ് ഇതിൻ്റെ ഉള്ളിൽ നിൽക്കാനായിട്ട് സഹായിക്കുന്നത്, പി ആറുകാരനാണ് ഇവിടെ ബാക്കിയുള്ള മത്സരാർത്ഥികൾ പോകുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനുമോളുടെ പി ആർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങളുടെ പി ആർ ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞിരുന്നു എന്നൊക്കെ പറഞ്ഞ് അവിടെ ആര്യൻ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിന്റെ സത്യാവസ്ഥയാണ് Akhil Marar തന്നെ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. സംഭവം മറ്റൊന്നല്ല കേട്ടോ, നമ്മുടെ ശോഭയുണ്ടല്ലോ, ശോഭയുടെ സ്വന്തം ആളാണ് നമ്മുടെ ആര്യൻ എന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമില്ലേ. അപ്പൊ നമ്മുടെ സ്വന്തം ശോഭ വിനുവിനെ കുറേ തവണ വിളിച്ചിട്ടുണ്ടായിരുന്നു അത്രേ, നമ്മുടെ ആര്യന്റെ പി ആർ ഏറ്റെടുക്കാൻ പറഞ്ഞിട്ട്. ഈ പറയുന്ന അനുമോളുടെ പി ആർ ഏറ്റെടുത്തു എന്ന് പറയപ്പെടുന്ന വിനുവിനെ ആര്യന്റെ പി ആർ ആയിട്ട് ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് കുറേ തവണ നമ്മുടെ ശോഭ വിശ്വനാഥ് വിളിച്ചു. അപ്പൊ Vinu താല്പര്യമില്ല എന്ന് പറഞ്ഞത് പ്രകാരം പിന്നീട് നമ്മുടെ ആര്യൻ പി ആർ കൊടുത്തു. ഏയ് അവൻ പറയുന്നത് അവൻ പി ആർ കൊടുത്തിട്ടില്ല, അയ്യോ ഞാൻ ആകെ ഇൻസ്റ്റാഗ്രാം കൈകാര്യം ചെയ്യാനായിട്ട് മാത്രം ഒരാളെ ഏൽപ്പിച്ചിട്ടുള്ളൂ ലാലേട്ട എന്നാണ് നമ്മുടെ പാവം ആര്യൻ കുച്ചി പറഞ്ഞത്. സംഭവം പി ആർ കൊടുത്തു. അവിടെ വ്യക്തമായി ആരാണെന്നും Akhil Marar പറയുന്നുണ്ട്. പറഞ്ഞത് നമ്മുടെ ജങ്കോ സ്പേസിലെ സുജിത്ത് എന്നോ മറ്റോ ആണ് Akhil Marar ആ വീഡിയോയിൽ പറയുന്നത്, ആ ഇന്റർവ്യൂവിൽ പറയുന്നത് അങ്ങനെയാണ്. ആൾക്കാണ് ആര്യൻ കൊടുത്തിരുന്നത്, അതായത് നമ്മുടെ ശോഭ കൊടുത്തിരുന്നത് ആര്യന്റെ പി ആർ ആയിട്ട്. അപ്പോ Anumol പി ആർ കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നം, ഇവർക്ക് ആർക്കും പി ആർ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല എന്ന് ഇക്കാര്യത്തിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. പിന്നീടാണ് ഞാൻ ഇതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. Anumol പി ആർ കൊടുത്തതല്ല ഇവരുടെ പ്രശ്നം, അനുമോളുടെ പി ആർ ആരേറ്റെടുത്തു എന്നുള്ളതാണ് ഇവരുടെ വിഷയമെന്ന് പിന്നെ ഞാൻ ചിന്തിച്ചപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലായത് കേട്ടോ.
എന്താ സംഭവം എന്നല്ലേ പറയാം. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടാലേ ഇതിനെക്കുറിച്ച് പറയുന്നത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ കേട്ടോ. ആ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ അഖിൽ മാരാറിന്റെ പി ആർ, അതായത് ജിന്റോന്റെ പി ആർ, ഇതെല്ലാം തന്നെ Vinu ആയിരുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോ ഈ രണ്ടുപേരും വിജയിച്ച കണ്ടസ്റ്റൻസ് ആണ്. അപ്പൊ അങ്ങനെ ഇരിക്കെ ഈ രണ്ട് വിജയികളെ സമ്മാനിച്ച ആ പി ആർ അനുവിന്റെ പി ആർ ഏറ്റെടുത്തു എന്നുള്ളതാണ് ബാക്കിയുള്ള മത്സരാർത്ഥികളുടെ വിഷമസ്ഥിതി. അവിടെ അനുമോളുടെ പി ആർ ഏറ്റെടുത്തിട്ടുണ്ടോ എന്ന് വിനുവിന്റെ അടുത്ത് ചോദിക്കുന്ന ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ Vinu പറയുന്നുണ്ട്, ഞാൻ അനുമോളുടെ പി ആർ അല്ല ഏറ്റെടുത്തിട്ടുള്ളത്, അനു എൻ്റെ ഫ്രണ്ടാണ്, അവളെ ഞാൻ കുറച്ച് ഹെൽപ്പ് ചെയ്യാം, സഹായിക്കാം, കൂടെ നിൽക്കാം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നാണ് Vinu പറഞ്ഞത്. പിന്നെ ഈ പതിനാറ് ലക്ഷത്തിന്റെ കഥ പറയുന്നുണ്ട്. Akhil Marar പറയുന്നുണ്ട്, വല്ലവരും പതിനാറ് ലക്ഷത്തിനൊക്കെ പി ആർ കൊടുക്കും, അത്രയും പൊട്ടന്മാരാണോ? അവിടുന്ന് നമുക്ക് കിട്ടുന്ന സാലറി പോലും അത്രയ്ക്ക് വരുന്നില്ല, ആ സമയത്താണോ ഇതിനൊക്കെ പി ആർ ഇത്രയും ലക്ഷങ്ങൾക്ക് കൊടുക്കാൻ പോകുന്നത്? അങ്ങനെ ഒരു കാര്യമേ സംഭവിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ അനുമോൾക്ക് പി ആർ ആയിട്ട് അല്ലെങ്കിൽ പി ആർ ആയിട്ട് ഒപ്പം നിൽക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് ഈ പറയുന്ന Vinu ആണ്. Akhil Marar വിജയിച്ചത് അല്ലെങ്കിൽ ജിന്റോ വിജയിച്ചത് ഒക്കെ ഈ പി ആർ കാരനാണെന്ന് ഒരുപാട് പേര് പറയുന്നവരില്ലേ, അങ്ങനെയുള്ള ആ Vinu ആണ് അനു അനുവിനെ സഹായിക്കുന്നത്. അവിടെയാണ് ബാക്കിയുള്ള മത്സരാർത്ഥികൾക്ക് മുഴുവൻ കുരു പൊട്ടിയത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കാർക്കും കിട്ടാത്ത ഒരു ഭാഗ്യമാണ് അനുവിനെ കിട്ടിയത് എന്നുള്ള കുശുമ്പും അസൂയമാണ് ഇവർക്കെന്നാണ് എനിക്ക് തോന്നിയത്. ഇനിയിപ്പോ ജസ്റ്റ് ഒരു പി ആർ ഉണ്ടെന്ന് വിചാരിക്കാം. പി ആർ ഉള്ളത് കൊണ്ട് മാത്രം ബിഗ് ബോസ് വീട്ടിൽ നിൽക്കാൻ സാധിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ആരും പുറത്തു പോവായിരുന്നു. ആര് പി ആർ കൊടുത്തിട്ടല്ലേ പോയത്? അതുപോലെ തന്നെ ഓരോ മത്സരാർത്ഥികളും പി ആർ കൊടുത്തിട്ടുണ്ട് ഓരോരുത്തരുടെ അടുത്ത്. അവർ എല്ലാവരും പുറത്തു പോയില്ലേ? അപ്പോ അവർക്ക് ആർക്കും കഴിവില്ലാത്തത് കൊണ്ടല്ലേ അവർ പുറത്ത് പോകുന്നത്? അല്ലെങ്കിൽ പി ആറിന് കഴിവില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഈ പറയുന്ന മത്സരാർത്ഥികൾക്ക് കഴിവില്ല. അപ്പൊ കഴിവില്ലാത്തത് കൊണ്ട് പുറത്തു പോകുമ്പോ എല്ലാത്തിനും കുറ്റം അനുമോൾക്കാണ്. ഇവള് കാരണമാണ് ഞങ്ങൾ പുറത്തു പോയത്, ഇവള് കാരണമാണ് ഞങ്ങൾ പുറത്തു പോയത് എന്ന് പറയുന്ന മത്സരാർത്ഥികളെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തിനാണ് അനുമോളെ കുറ്റപ്പെടുത്തുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടേ ഇല്ല. Anumol അവിടെ വന്നിട്ടുണ്ടെങ്കിൽ നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള കണ്ടന്റുകൾ Anumol അവിടെ കൊടുക്കുന്നുണ്ട്. ഏറ്റവും ഈ സീസണിൽ കണ്ടന്റുകൾ ബേസ് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അനുമോളെ ബേസ് ചെയ്തുകൊണ്ട് തന്നെയാണ് സീസൺ സെവൻ മുന്നോട്ട് പോയിട്ടുള്ളത്, ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. Anumol ഇല്ലെങ്കിൽ പിന്നെ സീസൺ സെവൻ ഇല്ല സത്യം പറയുകയാണെങ്കിൽ. പിന്നെ അടുത്തൊരു സ്ഥാനം എന്ന് പറയുന്നത് അനീഷാണ്. അപ്പൊ അങ്ങനെയുള്ള ഈ സ്ഥാനത്ത് Anumol അവിടെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് ഈ സീസണിൽ Anumol എന്ന് പറയുന്ന ഒരു പേര് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് അനുമോളുടെ കഴിവാണ്. അത് ഇവർക്കാർക്ക് ഇല്ലാതെ പോയത് അവരുടെ കുറ്റല്ലേ? എന്നിട്ട് പിന്നെ എല്ലാത്തിനും അനുമോളെ കുറ്റപ്പെടുത്തുന്നത് എന്തിനാന്ന് എനിക്ക് മനസ്സിലായിട്ടേ ഇല്ല. പിന്നെ മറ്റൊരു കാര്യം, ആര് പോകുന്ന സമയത്ത് അനുമോളുടെ അടുത്ത് മാത്രം ഷെയ്ക്കിന് പറ കൊടുക്കുകയോ ഹഗ് ചെയ്യുകയോ യാത്ര പറയുകയോ ഒന്നും ചെയ്തില്ല. അപ്പൊ ഇവരുടെ മനസ്സിലൊക്കെ എത്രത്തോളം വിദ്വേഷവും വെറുപ്പും ഉണ്ടെന്ന് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. ഇതിന് ശേഷമാണ് ഈ പറയുന്ന ആര്യൻ ഇന്റർവ്യൂവിൽ വന്നിരുന്ന അനുമോൾക്ക് എൻ്റെ അടുത്ത് ക്രഷായിരുന്നു, Anumol ക്ക് പി ആർ ഉണ്ട്, പി ആർ കൊണ്ടാണ് ഞങ്ങൾ പുറത്തായത്, അനു അവിടെ ജയിച്ചു കഴിഞ്ഞാൽ അത് പി ആറിന്റെ കഴിവ് മാത്രമാണ് എന്നൊക്കെയുള്ള വൃത്തികെട്ട കാര്യങ്ങൾ പറയുന്നത്. അനു പി ആറിന്റെ കഴിവുകൊണ്ട് മാത്രം ജയിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ എന്ത് ജയിക്കാതിരുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും പി ആർ ഇല്ലേ? അനുവിന് പി ആർ ഉള്ള പോലെ തന്നെ ആര്യന് പി ആർ ഇല്ലേ? അക്ബറിന് പി ആർ ഇല്ലേ? എല്ലാവർക്കും പി ആർ ഉണ്ട്. അപ്പൊ എന്തുകൊണ്ട് നിങ്ങൾക്ക് കഴിഞ്ഞില്ല പി ആറിന്റെ കഴിവുകൊണ്ട് ജയിക്കാനായിട്ട്? അപ്പൊ പിന്നെ അത് അനുവിന്റെ കഴിവ്, അതിൽ കൂടുതൽ എനിക്ക് ഇതിലൊന്നും പറയാനായിട്ട് സാധിക്കില്ല. എന്തായാലും ഇവർക്ക് എല്ലാവർക്കും അവിടെ അനുവിന് പി ആർ ഉള്ളതല്ല അവിടുത്തെ വിഷയം, Vinu എന്ന് പറയുന്ന വ്യക്തി അനുവിനെ കൂടെ നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷയം. എന്തായാലും പതിനാറ് ലക്ഷത്തിന് പി ആർ കൊടുക്കാൻ മാത്രം മണ്ടിയല്ല Anumol എന്ന് സാമാന്യ ബോധമാണെങ്കിൽ നമുക്ക് ചിന്തിക്കാവുന്നേ ഉള്ളൂ. കാരണം വീടിന്റെ ലോണും അച്ഛന്റെ വയ്യായിക അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കും. അത്രയും സഹിച്ച് ജീവിക്കുന്ന ഒരു മത്സരാർത്ഥി പതിനാറ് ലക്ഷം പി ആർ കൊടുത്തിട്ട് വന്നിട്ട് ഇവിടെ വിജയിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഈ കാശ് എവിടെ നിന്ന് എടുത്ത് കൊടുക്കും? അപ്പൊ അത്രയും മണ്ടത്തരൊന്നും എന്തായാലും Anumol ചെയ്യാനായിട്ട് പോകുന്നില്ല, ചെയ്തിട്ടുമില്ല എന്ന് Anumol തന്നെ അവിടെ തുറന്ന് സമ്മതിക്കുന്നുണ്ട്. കാരണം ഇവരെല്ലാവരും പി ആർ ഇല്ല പി ആർ ഇല്ല എന്നുള്ള കള്ളത്തരം പറയുന്ന സമയത്ത് Anumol ഞാൻ എനിക്ക് പി ആർ ഉണ്ട്, ഞാൻ ഏൽപ്പിച്ചിട്ടാണ് വന്നിരിക്കുന്നതെന്ന് തുറന്ന് പറയാനുള്ള ധൈര്യം കാണിച്ചൊരു പെൺകുട്ടിയാണ്. ഇവരാരെങ്കിലും ആ ധൈര്യം അവിടെ കാണിച്ചിട്ടുണ്ടോ? ലാലേട്ടൻ വന്ന് ചോദിച്ചപ്പോഴാണ് ചെറുതായിട്ടൊന്ന് കൊടുത്തിട്ടുണ്ട് ലാലേട്ട, ചെറുതായിട്ടൊന്ന് കൊടുത്തിട്ടുണ്ട് ലാലേട്ട എന്ന് പറയാനുള്ള ധൈര്യം കാണിച്ചത്. അപ്പോ ആരാണ് ഉഡായിപ്പുകൾ? ഇവര് തന്നെ. എന്നിട്ട് ഇവര് പുറത്തു പോകുമ്പോൾ കുറ്റം മുഴുവൻ Anumol ഉടെ തലയിൽ. അപ്പൊ ഇതിനെ ഞങ്ങൾ പറയുന്ന പേരാണ് അസൂയ, കുശുമ്പ്, കുനിഷ്ട് എന്നുള്ളത്. അതായത് Anumol ഉടെ അടുത്ത് ഇവർക്ക് എല്ലാവർക്കും അടങ്ങാത്ത പകയാണ് സത്യം പറയുകയാണെങ്കിൽ. Anumol അവിടെ കണ്ടന്റ് കൊടുത്ത് Anumol അവിടെ ഗെയിം കളിച്ച് നിൽക്കുന്നതിന് നിങ്ങൾ പക പിടിച്ചിട്ട് ഒരു കാര്യമില്ല. കാരണം നിങ്ങൾക്ക് സാധിക്കാത്തത് അനുവിനെ സാധിച്ചു. അതിപ്പോ നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ, Anumol ഉടെ പോസിറ്റീവ് കണ്ടന്റുകളെക്കാൾ കൂടുതൽ നെഗറ്റീവ് കണ്ടന്റുകൾ വന്നിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അത് പ്രേക്ഷകരിലേക്ക് എത്തുന്നതും പ്രേക്ഷകർ അത് എങ്ങനെ എടുക്കുന്നതും എന്നുള്ളതുമാണ് അവിടുത്തെ പോയിന്റ് എന്ന് പറയുന്നത്. അത് പ്രേക്ഷകർ എങ്ങനെ സ്വീകരിച്ചു എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും Anumol ക്ക് കിട്ടുന്ന വോട്ട് എന്ന് പറയുന്നത്. അത് Anumol ഉടെ മാത്രം കഴിവാണ്. അതിനു വേണ്ടിയിട്ട് ഇവരാരും ചൊറി പിടിച്ച് നടന്നിട്ട് ഒരു കാര്യമില്ല. ഈ ശോഭ ആര്യം പുറത്തായ സമയം മുതൽ ഇങ്ങനെ സ്റ്റോറി ഇട്ട് തകർക്കായിരുന്നു എന്നാണ് അവിടെ Akhil Marar പറയുന്നത്. സ്റ്റോറിയിൽ ഞാൻ ആ ഫോട്ടോ ഇവിടെ വെക്കാം. ആ സ്റ്റോറി ഇട്ട് തകർത്തിട്ട് ഈ പറയുന്ന അയ്യോ ഈ പി ആറുകൾ ജയിച്ചു, പി ആർ ആണ് ഇതൊക്കെ ചെയ്തത് എന്ന് പറയുന്ന ഈ പറയുന്ന ശോഭ ആര്യന് വേണ്ടിയിട്ട് Vinu വിനെ കോണ്ടാക്ട് ചെയ്തില്ലേ? പോട്ടെ, ഈ പറയുന്ന ശോഭ തന്നെയല്ലേ ആര്യന് വേണ്ടിയിട്ട് പി ആറിനെ ഏർപ്പാടാക്കി കൊടുത്തത്. എന്നിട്ട് ഇതൊക്കെ ചെയ്തിട്ട് മറ്റുള്ളവരെ പി ആറിനെ കുറ്റം പറയാനായിട്ട് നാണാവില്ലേ എന്നാണ് ചോദിക്കാനുള്ളത്. പിന്നൊന്ന് നമ്മുടെ ആര്യൻ എയർപോർട്ടിൽ വന്നിറങ്ങിയ സമയത്ത് നടത്തിയ ഓ വമ്പൻ സ്വീകരണം നിങ്ങൾ കണ്ടായിരുന്നു? ഒന്ന് കണ്ടു നിങ്ങൾക്ക്.
സംഭവം കണ്ടില്ലേ? അപ്പോ പി ആർ ഇല്ലാത്ത പാവം ആര്യന് ഇത്രയധികം സ്വീകരണമാണ് കൊട്ടും പാട്ടും ബാൻഡും മേളവും ഒക്കെ ആയിട്ട് എയർപോർട്ടിൽ ലഭിച്ചത്. ഇതിനു വേണ്ടിയിട്ട് കുറച്ചധികം കാശ് മുടക്കിയിട്ടില്ലേ? അപ്പോ പി ആർ ഒട്ടുമില്ല ആര്യനെ എന്ന് നിങ്ങൾക്ക് ഇതിൽ നിന്ന് തന്നെ മനസ്സിലായല്ലോ. പിന്നെ ഇതിനു വേണ്ടിയിട്ട് കാശ് മുടക്കിയിട്ടേ ഇല്ല, ഒന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇവർക്കൊക്കെ അനുവിനെ കുറ്റം പറയാനായിട്ട് എന്ത് യോഗ്യതയാണുള്ളതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇത്രയധികം കാശ് മുടക്കി എയർപോർട്ടിൽ സ്വീകരണം വെച്ച്, അല്ല അവൻ്റെ കയ്യിൽ കാശുണ്ട് ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, അവരുടെ ഫാമിലി അതുപോലെയുള്ള ആൾക്കാരാണല്ലോ. അപ്പൊ ആ ക്യാഷ് ഉണ്ട്, ക്യാഷ് ഇറക്കി സ്വന്തമായിട്ട് സ്വീകരണം വെച്ച് ഇത്രയും കാര്യങ്ങൾ ചെയ്ത ഈ ആര്യന് പിന്നെ എന്ത് യോഗ്യതയാണ് അനുവിനെ കുറ്റം പറയാനെന്ന് എനിക്ക് തോന്നിപ്പോയി. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ നമ്മുടെ നെവിനെ എട്ടിന്റെ പണി കിട്ടിയിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ പണപ്പെട്ടിയുടെ ടാസ്ക് വരുന്ന സമയത്ത് നെവിനെ പണപ്പെട്ടി എടുക്കാൻ പറ്റില്ല എന്ന് ലാലേട്ടൻ പറഞ്ഞ സമയത്ത് ഇത് എന്ത് ശിക്ഷയാണ്, ഭയങ്കര മോശമായി പോയി ലാലേട്ട എന്നാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ഇന്ന് ടാസ്ക് വിശദീകരിച്ചപ്പോഴാണ് അതിന്റെ കാര്യം ഗുട്ടൻസ് എനിക്ക് മനസ്സിലായത് കേട്ടോ. സംഭവം മറ്റൊന്നുമല്ല, ഈ പറയുന്ന പണം അവിടെ എറിയുന്ന സമയത്ത് അല്ലെങ്കിൽ ഇടി പൊട്ടുന്നു അല്ലെങ്കിൽ മഴ പെയ്യുന്ന പോലെ അവിടെ പണം വിതറും. ആ പണം കിട്ടുന്നവർക്കൊക്കെ എടുക്കാം, അത് അവർക്ക് തിരിച്ചു കൊടുക്കേണ്ട ആവശ്യകതയില്ല. ഈ പണം കൊണ്ട് അവർക്ക് പുറത്തേക്ക് പോവേണ്ട ആവശ്യകതയും വരുന്നില്ല. അപ്പോ പക്ഷേ ഇവിടെ നെവിന് മാത്രം ആ പണം എടുക്കാൻ സാധിക്കില്ല, ഒരു കാര്യം. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ ഇടുന്ന ഈ പണം പല മത്സരാർത്ഥികൾക്ക് ആർക്കൊക്കെയാ കൂടുതൽ കിട്ടാ കുറവ് കിട്ടാന്ന് പറയാൻ പറ്റില്ല. എന്താ വെച്ചാൽ കിട്ടുന്നവരെ ഭാഗ്യം പോലെ ഇരിക്കും. ഈ പണം അവിടെ അവിടെ വിജയിയായി വരുന്ന വ്യക്തിയുടെ എമൗണ്ടിൽ നിന്ന് കുറയുന്നതായിരിക്കും. അതായത് വിജയിക്ക് കിട്ടുക അമ്പത് ലക്ഷം രൂപ അങ്ങടാണ്. അപ്പോൾ ഇവരിവിടെ എത്ര ലക്ഷം രൂപ ഇവിടെ എറിയുന്നു, ആ എമൗണ്ട് അവിടെ വിജയിയുടെ അക്കൗണ്ടിൽ നിന്ന്, അതായത് വിജയിക്ക് കിട്ടുന്ന എമൗണ്ടിൽ നിന്ന് കുറയുന്നതായിരിക്കും എന്നാണ് പറഞ്ഞത്. അപ്പൊ എട്ടിന്റെ പണി കിട്ടിയത് സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ വിജയിക്കും കൂടിയാണ്. ഇവിടെ നെവിനും കിട്ടി എട്ടിന്റെ പണി. നെവിന് അഞ്ചിന്റെ പൈസ എടുക്കാൻ പറ്റില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കിട്ടുന്ന പണം മുഴുവൻ ഇവർക്ക് കൊണ്ടുപോകാനുള്ളതാണ്. അപ്പോൾ ഇവർക്ക് സ്വന്തമായിട്ട് കിട്ടും, എന്നാൽ വീട്ടിൽ നിന്ന് പോവുകയും വേണ്ട. അങ്ങനെ കിട്ടുന്ന ഈ പണം കിട്ടാതെ പോകുന്നത് ഇപ്പൊ നെവിനെയാണ്. നെവിൻ അത് എടുക്കാനുള്ള പെർമിഷൻ ഇല്ല. അപ്പൊ നെവിൻ എട്ടിന്റെ പണി കിട്ടി. മറ്റു ഏറ്റവും വലിയ എട്ടിന്റെ പണി കിട്ടിയത് നമ്മുടെ വിജയിക്കാണ്. വിജയിക്ക് കിട്ടുന്ന എമൗണ്ടിൽ നിന്നാണ് ഇത്രയും തുക നഷ്ടപ്പെടുന്നത്. അപ്പോ എന്തായാലും വിജയിയുടെ കാര്യം തീരുമാനമായി. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്ന് പറയുന്നത്, അനുമോൾക്കെതിരെ ഇവിടെ നടക്കുന്ന ഗൂഢാലോചനകളും അനുമോളെ നീക്കം ചെയ്യാൻ അല്ലെങ്കിൽ അനുമോൾക്കെതിരെ നടക്കുന്ന ഒരുപാട് കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലെ അനുമോൾക്കെതിരെ നടക്കുന്നത് വമ്പൻ എന്താ പറയുക നെഗറ്റീവ് ഒരു ഇതാണ്. അതായത് അനുമോളെ പക്ക നെഗറ്റീവ് ആക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, എത്ര മോശമായി ചിത്രീകരിക്കാൻ പറ്റുമോ അത്രയും മോശമായി അനുമോളെ ചിത്രീകരിക്കുന്ന രീതികളാണ് നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിക്കുന്നത്.
എന്നിട്ടാണ് ഇവർ പറയുന്നത് അനുമോളുടെ പി ആർ ആണ് ഞങ്ങളെ മുഴുവൻ പുറത്താക്കിയതെന്ന്. ഈ പറയുന്ന അനുമോൾക്ക് ഇത്രയും പി ആറിന്റെ ശക്തി ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ Anumol ഇത്രയും നെഗറ്റീവ് ആക്കുന്ന മറ്റ് പി ആറുകൾക്ക് എതിരെ എന്തെങ്കിലും ചെയ്യണ്ടേ? അത് കാര്യമായിട്ടൊന്നും ചെയ്തിട്ട് നമ്മൾ കണ്ടിട്ടില്ല. അനുമോൾക്ക് പി ആർ ഉണ്ടെന്ന് Anumol തന്നെ സമ്മതിച്ചു, നമ്മളും സമ്മതിക്കുന്നു, നമുക്ക് മനസ്സിലായിട്ടുണ്ട് ഉണ്ട് എന്നുള്ള കാര്യം. പക്ഷേ മറ്റുള്ളവർ അനുമോൾക്കെതിരെ എല്ലാവരും ഒരുമിച്ച് യുദ്ധം ചെയ്യുന്നതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ Anumol ഇവർക്ക് എല്ലാവർക്കും എതിരെ ഒറ്റയ്ക്കാണ് പട നയിക്കുന്നത്. ബാക്കി എല്ലാ മത്സരാർത്ഥികളും പുറത്തുനിന്നുള്ള എല്ലാവരും അനുമോൾക്കെതിരെ ഗെയിം കളിക്കുമ്പോൾ Anumol ഒറ്റയ്ക്ക് നിന്നാണ് ഇവരെ നേരിടുന്നത്. അപ്പൊ അവരെ നേരിടാനായിട്ട് അനുമോൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അത് അനുമോളുടെ കഴിവാണ്. നിങ്ങളെല്ലാവരും ഒരുമിച്ച് നിന്നിട്ടും അനുവിനെ തോൽപ്പിക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ അത് അനുമോളുടെ കഴിവ് തന്നെയാണ്. അത് നിങ്ങൾ അംഗീകരിച്ചേ പറ്റൂ. ഇപ്പൊ അനുമോൾക്ക് കപ്പ് കിട്ടോ ഇല്ലയോ എന്നൊന്നും എനിക്ക് പറയാനായിട്ട് പറ്റില്ല. പക്ഷെ Anumol ആ ടോപ്പ് ടു വരെ എത്തിക്കഴിഞ്ഞാൽ പോലും അനുമോളുടെ വിജയം തന്നെയാണത്. അവിടെ അനുമോളെ കൊണ്ട് കപ്പെടുപ്പിക്കില്ല എന്നുള്ളതാണ് നിങ്ങളുടെ വാശി എന്ന് നമുക്കറിയാം. എന്തായാലും നിങ്ങളെല്ലാവരും ഒരുമിച്ച് നിന്നാണ് അവളെ തോൽപ്പിക്കാനായിട്ട് നോക്കുന്നത്. അവൾ പക്ഷേ ഒറ്റയ്ക്കാണ് എന്നുള്ളത് നിങ്ങൾ മറക്കരുത്. ഈ കളിക്കുന്ന കളി എന്ന് പറയുന്നത് നിങ്ങളുടെ അസൂയയും കുശുമ്പും കുനിഷ്ടും ഈ പറയുന്ന നിങ്ങൾക്ക് അവിടെ നിൽക്കാൻ പറ്റാത്തതിലുള്ള വിഷമവും, എന്നിട്ട് എല്ലാ കുറ്റവും എല്ലാ തെറ്റും അനുമോളുടെ തലക്കിട്ടിട്ട് നിങ്ങൾ ഈ കളിക്കുന്ന കളിയുണ്ടല്ലോ, വളരെ മോശമായിട്ട് ഇക്കാര്യത്തിൽ എനിക്ക് തോന്നുന്നുള്ളൂ.